കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ കോട്ടൺ ഫാബ് കാണാൻ പോയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കോട്ടൺ ഫാബ് കണ്ടിട്ട് വെറും കൈയോടാണ് പോകുന്നതെന്ന് രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചായിരുന്നോ, വാങ്ങിച്ചെങ്കിൽ അതിന് എത്ര രൂപയായി എന്നൊക്കെയാണ് അവർ ചോദിച്ചത്. വാങ്ങിച്ചെങ്കിൽ അതിന്റെ റേറ്റ് കൂടെ ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞായറാഴ്ച രാവിലെ ഡൈനിങ് ഏരിയ ഒന്ന് റീസെറ്റ് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും ഒക്കെയാണ്. ഞങ്ങളുടെ വീട്ടിലെ ഒരു കാരണവർ സ്ഥാനമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഡൈനിങ് ടേബിൾ. ഭക്ഷണം വെച്ച് വിളമ്പി കഴിക്കുന്ന ഒരു ഇടം എന്നതിലുപരി എനിക്കൊരു വൈകാരികമായ ഒരു അടുപ്പമുണ്ട് കേട്ടോ ഈ ഡൈനിങ് ടേബിളിനോട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ കുഞ്ഞു സമ്പാദ്യങ്ങളെല്ലാം കൂട്ടി വെച്ചിട്ട് മൂവായിരം രൂപയ്ക്ക് ഏകദേശം ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഞാൻ സ്വന്തമായിട്ട് തന്നെ കടയിൽ പോയി കണ്ടുപിടിച്ച് വാങ്ങിച്ചത്. ഈ ഒരു ഡൈനിങ് ടേബിളിന് ചുറ്റുമാണ് വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിച്ചിരുത്തുന്നതും വിവാഹ വാർഷികം, ബർത്ത്ഡേ എല്ലാത്തിനും കേക്ക് മുറിക്കുന്നതും എന്തിന് പെസഹ വ്യാഴാഴ്ച പോലും അപ്പം മുറിക്കുന്നത് ഈ ഡൈനിങ് ടേബിളിലാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ജീവിതത്തിലെ സുപ്രധാനമായ പല തീരുമാനങ്ങളും ഈ ഡൈനിങ് ടേബിളിന് ചുറ്റും കൂടിയിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. പ്രതീക്ഷിക്കാതെ വന്നവരെയും പ്രതീക്ഷയോടെ കാത്തിരുന്നവരെ എല്ലാം സ്നേഹപൂർവ്വം സൽക്കരിച്ചൊരു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വീട്ടിലെ ഡൈനിങ് ടേബിളിന് ഒരു കാരണവർ സ്ഥാനമുണ്ട്. കാരണവർ ആണെങ്കിലും ഞാനൊരു കുഞ്ഞു കുട്ടിയെ നോക്കുന്നത് പോലെയാണ് കേട്ടോ ശരിക്കും ഇതിനെ സംരക്ഷിക്കുന്നതും പരിചരിക്കുന്നതും. ആറ് പേർക്ക് ഇരിക്കാവുന്ന കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അഞ്ച് കസേര മാത്രമേ ഇടാറുള്ളൂ കേട്ടോ ചുറ്റിനും. ഇടയ്ക്കിടയ്ക്ക് ടേബിൾ ഷീറ്റ് ഒന്ന് മാറ്റി കൊടുക്കണം. ആദ്യമൊക്കെ ഞാൻ പ്ലാസ്റ്റിക്കിന്റെ ടേബിൾ ഷീറ്റ് ആയിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ക്ലോത്തിന്റെ ടേബിൾ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ കോട്ടൺ ഫാബിൽ നിന്ന് വാങ്ങിച്ച ആദ്യത്തെ ഐറ്റം എത്തി. ഈ ഒരു കുഞ്ഞു സൈക്കിൾ ഫ്ലവർ റിക്ഷയാണ് കേട്ടോ വാങ്ങിച്ച ആദ്യത്തെ ഐറ്റം. ഇതിന്റെ റേറ്റ് ആദ്യം അവർ പറഞ്ഞത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. വില പേശി പേശി നാനൂറ് രൂപ വരെ എത്തിച്ചു. അങ്ങനെ നാനൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നാനൂറ് രൂപയ്ക്കും ഈ സാധനം നഷ്ടമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സംതിങ് ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ക്ലോത്ത് മെറ്റീരിയലാണ് ഞാനിപ്പോൾ ഡൈനിങ് ടേബിളിൽ ഷീറ്റായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇന്ന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഷോൾ മെറ്റീരിയലാണ് കേട്ടോ. അതൊരു ഓർഗൻസ ഫാബ്രിക്. ശരിക്കും ഇതൊരു ടേബിൾ ഷീറ്റ് അല്ല, എന്നാലും എൻ്റെ ഒരു ഇഷ്ടത്തിനും അതുപോലെ തന്നെ ഇതൊരു എസ്തറ്റിക് ലുക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഓർഗൻസ ഫാബ്രിക് ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടക്കാത്തത് കൊണ്ട് നമ്മൾ ഡബിൾ സൈഡ് സെലോട്ടപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ അടിവശം. പുതിയ ഫ്ലവർ റിക്ഷ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ടേബിളിന്റെ പുറത്ത് വെച്ചിരിക്കുന്നത്. വീട്ടിലെ വാഴച്ചെടിയിലെ പൂവാണ് കേട്ടോ ഞാൻ സൈക്കിൾ റിക്ഷയിൽ വെക്കാനായിട്ട് ഒരു ബഞ്ച് പോലെ ആക്കിക്കൊണ്ട്. കോട്ടൺ ഫാബിന്റെ ആ ഒരു സ്റ്റോളിൽ ഈ റിക്ഷ കണ്ടപ്പോഴേ എനിക്ക് സ്പാർക്ക് അടിച്ചത് ഇതിങ്ങനെ ചെയ്ത് ടേബിളിന്റെ പുറത്ത് വെക്കാൻ വേണ്ടി. നന്നായിട്ട് സൂക്ഷിച്ചാൽ കുറഞ്ഞത് ഒരു പത്ത് വർഷമെങ്കിലും ഈ സൈക്കിളിനൊരു ലൈഫ് ഉണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ നാനൂറ് രൂപ പോയാലും കുഴപ്പമില്ല, ഇതെനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിച്ചത്. പണ്ട് മുതലേ എനിക്ക് ഇങ്ങനത്തെ കാഴ്ചവസ്തുക്കളോട് വല്ലാത്തൊരു അട്രാക്ഷനാണ്. അന്നൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാനുള്ളൊരു പാങ്ങ് അല്ലെങ്കിൽ ഒരു സാമ്പത്തികം നമുക്കില്ലാതിരുന്നത് കൊണ്ട് പല ആഗ്രഹങ്ങളും നമ്മൾ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ട്. എന്നെ പോലെ ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളോടൊക്കെ ആക്രാന്തമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഈ ഫ്ലവർ റിക്ഷ ഇഷ്ടപ്പെട്ടാലും ഒന്ന് പറയണം. അങ്ങനെ ഫൈനലി നമ്മുടെ ഡൈനിങ് ഏരിയ റീസെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞായറാഴ്ച രാവിലത്തെ പരിപാടി ഇതൊക്കെ. ഈ ചായയായിട്ട് വരുന്നത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചോ ഡൈനിങ് ഏരിയ ഒരുക്കിയിട്ടപ്പോഴേ അതിഥികൾ എത്തിയോ? ഇന്നത്തെ ഗസ്റ്റ് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി തന്നെ ചായയായിട്ട് വന്നിരിക്കുവാണ്. കൂട്ടത്തിൽ കോട്ടൺ ഫാബിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള രണ്ടാമത്തെ ഐറ്റം കൂടെ കാണിക്കാം. അതാ ഈ ട്രേ ആണ് കേട്ടോ. ഈ വുഡൻ ട്രേ ആണ്. ഇതും ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. മുന്നൂറ് രൂപ കൊടുത്താണ് കേട്ടോ ഈ ട്രേ വാങ്ങിച്ചത്. അങ്ങനെ ടോട്ടൽ എഴുന്നൂറ് രൂപയാണ് കോട്ടൺ ഫാബിൽ ഞാൻ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ സ്വസ്ഥമായിട്ട് ഞാൻ ചായ കുടിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ വീണ്ടും കാണാം.